ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ അതാണ് കാണുന്നത്. അവന് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് ചിന്തിക്കാതെ വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി ഭൂമിയിലേക്ക് അവൻ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്നത് സ്നേഹം കൊണ്ടല്ല. എന്തുകൊണ്ടാണ്? നിർബന്ധം കൊണ്ടല്ല. എന്തുകൊണ്ടാണ്? സ്നേഹം കൊണ്ടാണ്. അവൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. He loves me. അവൻ എന്നെ സ്നേഹിക്കുന്നു. അവൻ്റെ ലൈഫ്, അവൻ്റെ ഇൻകാർണേഷൻ, ആ ഡൗൺ പ്രോസസ്സ് ഞാൻ പറഞ്ഞല്ലോ, ഇറങ്ങി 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 താഴേക്ക് വരികയാണ്. ദൈവത്തോടുള്ള സമത്വം അത് അവൻ ഉപേക്ഷിച്ചിട്ട് അവൻ ഇറങ്ങി വരുമ്പോൾ പോലും റോമൻ സീസറിൻ്റെ മകനായിട്ടല്ല അവൻ വരുന്നത്. ലോകത്തിലെ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ജീവിതം അവൻ ജീവിച്ചാലും അവനത് ലക്ഷറി അല്ല. എന്നിട്ടും അവൻ ലക്ഷറി അല്ല തിരഞ്ഞെടുത്തത്, എന്നെപ്പോലെയോ എന്നേക്കാൾ താഴെയുള്ള ഒരാളുടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, Jesus was a very poor man. എന്തിനാ? എല്ലാവർക്കും അവൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റണം. എല്ലാവർക്കും അവനെ അറിയാൻ, മനസ്സിലാക്കാൻ കഴിയണം. അവൻ എല്ലാവരെയും മനസ്സിലാക്കാൻ കഴിയണം. നമ്മൾ എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൽ അത് വിവരിച്ചിട്ടുണ്ട്. ഞാൻ പലയിടത്തും ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവൻ സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശനായി തീരുവാൻ ആവശ്യമായിരുന്നു. സകലത്തിൽ അവൻ ജനനത്തിൽ നമ്മളോട് സദൃശനായി തീർന്നു. നമ്മൾ ഫ്ലഷ് ആൻഡ് ബ്ലഡ് ഉള്ളവരായിട്ട് ജനിച്ചതുകൊണ്ട് അവനും നമ്മളെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി. നമ്മൾ കഷ്ടതയിൽ ജീവിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായ ദാരിദ്ര്യം, ആർത്തി കൊണ്ടുള്ള ദാരിദ്ര്യമല്ല, സ്വാഭാവികമായ ദാരിദ്ര്യം. മനുഷ്യവർഗത്തിൽ നല്ലൊരു ശതമാനവും സ്വാഭാവികമായ ദരിദ്രരാണ്. അതുകൊണ്ട് അവൻ ദാരിദ്ര്യം തിരഞ്ഞെടുക്കാനാ. ഭൂരിപക്ഷം ആളുകളും ദരിദ്രരായതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? ദാരിദ്ര്യം തിരഞ്ഞെടുത്തു. He chose poverty. അല്ലാതെ അവൻ നിർബന്ധിതനായതല്ല, അവൻ ചൂസ് ചെയ്തതാണ്. അവൻ്റെ മരണം അവൻ ചൂസ് ചെയ്തു എന്ന് പറയുന്നത് പോലെ തന്നെ അവൻ്റെ ജനനവും അവൻ എവിടെ ജനിക്കണമെന്നും ഏത് രീതിയിൽ ജീവിക്കണമെന്നും എത്ര കഷ്ടപ്പെടണമെന്നുള്ളതെല്ലാം അവൻ എന്ത് ചെയ്തു? തിരഞ്ഞെടുത്തു. He chose. കഷ്ടതയുടെ അങ്ങേ അറ്റത്തെ കഷ്ടത, അപമാനം എല്ലാം അവൻ കൊടുത്തു. നമ്മളൊക്കെ നമ്മുടെ അപ്പൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ യേശുവിനെ അന്ന് ആളുകൾ വിളിച്ചുകൊണ്ടിരുന്നത് മറിയയുടെ മോനെ എന്നാ. അതിൽ കൂടുതൽ അപമാനകരമായ ഒരു വിളി എന്താണ്? ജീവിതത്തിൻ്റെ ഏത് അപമാനകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് പോലും യേശുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ യേശു പറയും, മോനെ എനിക്കതിൻ്റെ ദുഃഖം എന്താണെന്നുള്ളത് അറിയാം. അവൻ അറിയാൻ വയ്യാത്തതായിട്ടൊന്നുമില്ല. എല്ലാ കഷ്ടം. അതുകൊണ്ടാണ് അവിടെ പൗലോസ് എബ്രായ ലേഖനത്തിൽ എബ്രായ ലേഖനകാരൻ പറഞ്ഞിരിക്കുന്നത്, God made him perfect through his sufferings. കഷ്ടാനുഭവങ്ങളാൽ അവനെ തികഞ്ഞവനാക്കി. അതായത് ഒരാൾക്കും അവൻ്റെ അടുത്ത് ചെന്ന് നിനക്കിത് മനസ്സിലാകില്ല എന്ന് പറയാൻ കഴിയാത്ത നിലയിൽ നമ്മുടെ ഏത് ജീവിത സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുവാൻ അവൻ തയ്യാറായി. അവൻ ഇറങ്ങി വന്നു. അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണത്. He was living here in this world as a poor man and he was dying. അവൻ്റെ സ്നേഹമാണ്, അല്ലാതെ എന്തോന്നാ? അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ അവൻ്റെ അടുത്തോട്ട് ചെല്ലാൻ കഴിയുന്നത്? അല്ലെങ്കിൽ എങ്ങനെ എനിക്ക് അവനോട് സംസാരിക്കാൻ കഴിയുന്നത്? നമ്മുടെയൊക്കെ ആളുകളുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ആരോടും സംസാരിക്കത്തില്ല, മിണ്ടത്തില്ല, ഒരു ഹയർ ഗ്രേഡിലുള്ള ആളാണെന്നുള്ളൊരു ചിന്ത നമുക്ക്. We are many times we see, സമയമില്ലാത്തതിൻ്റെ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ചില ആളുകളോടേ ചിലർ സംസാരിക്കത്തുള്ളൂ, അല്ലാത്തവർ സംസാരിക്കത്തില്ല. പക്ഷേ യേശു അങ്ങനെ ആയിരുന്നില്ല. അവന് പാപികളോടും, I just want to, അവൻ്റെ ലൈഫിൻ്റെ മിനിസ്ട്രിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് നമുക്കതിനെക്കുറിച്ച് പഠിക്കാം. അവിടെ എല്ലാ തലത്തിലേക്കും അവൻ ഇറങ്ങി വരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അവൻ്റെ സ്നേഹമാണ്. അല്ലാതെ എന്തോന്ന്? It was his love. അവൻ്റെ സ്നേഹമാണ് നമ്മൾ കാണുന്നത്. അവൻ്റെ ജനനം തന്നെ അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്. അവൻ്റെ ജീവിതം അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്. അവൻ്റെ മരണം അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്. The love of Jesus is manifested even in the ministry of Jesus. ഇനി നമ്മൾ പഠിക്കാനുള്ള കാര്യം അതാണ്. അവൻ്റെ സ്നേഹം അവൻ്റെ ശുശ്രൂഷയിൽ വെളിപ്പെടുന്നത്. അത് വേദപുസ്തകത്തിലുടനീളം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നമുക്ക് കൂടുതൽ തിരിച്ചറിയാൻ വേണ്ടി, സ്പെസിഫിക്കായിട്ട് പഠിക്കാൻ വേണ്ടി ഞാൻ മാർക്സ് ഗോസ്പൽ മാത്രമാണ് അതിനുവേണ്ടി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. യേശുവിൻ്റെ ആ സ്നേഹത്തിൻ്റെ പ്രതിഫലനം അവൻ്റെ ശുശ്രൂഷയിൽ എങ്ങനെ വിളങ്ങി എന്ന് മനസ്സിലാക്കേണ്ടതിന് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് അതും അതിൻ്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ അധ്യായങ്ങൾ, അത്രേ നമുക്ക് സമയം കിട്ടത്തുള്ളൂ. ആ ആദ്യത്തെ 2-3 അധ്യായങ്ങളിൽ യേശുവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് മർക്കോസ് പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങളൊന്ന് പഠിച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് അവൻ്റെ സ്നേഹം എങ്ങനെയാണ് നമ്മളിലേക്ക് ഒഴുകി വന്നത്. ആ ശുശ്രൂഷയിൽ അവൻ ഒഴുക്കിയ സ്നേഹം, അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവൻ ഒഴുക്കിയ സ്നേഹം, അവൻ്റെ ശുശ്രൂഷയിൽ അവൻ ഒഴുക്കിയ സ്നേഹം, ഇത് രണ്ടും കൂടെ നമ്മളിലൂടെ ഒഴുകേണ്ടത്. അപ്പോഴാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? യേശു ജീവിച്ചതുപോലെയാണ് ജീവിക്കേണ്ടത്. ഞാൻ എങ്ങനെയാണ് ശുശ്രൂഷ ചെയ്യേണ്ടത്? യേശു ശുശ്രൂഷ ചെയ്തതുപോലെയാണ് ഞാൻ ശുശ്രൂഷ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് ഈ ഭൂമിയിൽ യേശു ജീവിച്ചതുപോലെ ജീവിക്കാനും യേശു ശുശ്രൂഷ ചെയ്തതുപോലെ ശുശ്രൂഷ ചെയ്യാനും കഴിയണമെങ്കിൽ യേശു എങ്ങനെ ജീവിച്ചെന്നും യേശു എങ്ങനെ ശുശ്രൂഷ ചെയ്തെന്നും ഞാൻ അറിയണം. യേശു എങ്ങനെ ജീവിച്ചു എന്നുള്ളത് വളരെ വിശാലമാണ്. പക്ഷേ അവൻ്റെ ഇൻകാർണേഷൻ തൊട്ട് ഇങ്ങോട്ടുള്ള ചില്ലറ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. എന്ത്? It was a down process. He was identifying with the poor people. He was suffering. He was identifying in every way. മനുഷ്യവർഗവുമായിട്ട് അവൻ എല്ലാ രീതിയിലും ഏകീഭവിക്കുകയാണ്. നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മളും എല്ലായ്പ്പോഴും കൂട്ടുപിടിക്കേണ്ടത് ഒരിക്കലും ഒരു ഹയർ ലെവലിലുള്ള ആളുകളോടായിരിക്കരുത്. ഇന്നത്തെ ഒരു വലിയ ടെൻഡൻസി അതാണ്. എപ്പോഴും നമ്മൾ ഹയർ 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 ആയിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് ആ ലെവലിലേക്ക് ഉയർന്നു പോകാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷേ യേശു അങ്ങനെ ആയിരുന്നില്ല. യേശു ഒരു സമൂഹത്തിൽ ചെന്നാൽ അവൻ എപ്പോൾ ആരോടാണ് കൂട്ടുപിടിക്കുക? അവൻ എല്ലാവരോടും കൂട്ടുപിടിക്കും. അതും നമ്മൾ മനസ്സിലാക്കണം. അവന് ധനികരാണെന്നുള്ള കാരണം കൊണ്ട് മാത്രം ആരെയും എന്ത് ചെയ്തില്ല, ഒഴിവാക്കിയിട്ടൊന്നുമില്ല. ഞാൻ ചിലപ്പം ഇങ്ങനെ തമാശയ്ക്ക് പറയാറുണ്ട്. തമാശയ്ക്ക് പറയുന്നതല്ല, സത്യമാണ്. പിന്നെ പറയുമ്പം തമാശയായിട്ട് നമ്മളങ്ങ് തോന്നുന്നതാണ്. ഈ യേശുവിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര അപകടമാണ്. അപകടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെട്ടിലാക്കിക്കളയും ഈ പാർട്ടി. നമ്മളെന്തെങ്കിലും വലിയ വർത്തമാനം പറഞ്ഞുകൊണ്ട് ചെല്ലുന്ന കൂട്ടത്തിൽ സംഗതി അവൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചിലപ്പോൾ കാണിച്ചെന്നിരിക്കും. യേശു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും, നമ്മൾ വരുന്നുണ്ട്, ഞാനത് പറയാം, എല്ലാവരും കൂടെ പറഞ്ഞു, എന്ത് പാടാ നിൻ്റെ ഗുരു ഈ കാണിക്കുന്നത്, ചുങ്കക്കാർ പാപികൾ. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ദേ ഞങ്ങളുടെ ഗുരു അങ്ങനാ, നിങ്ങളുടെ പരീശന്മാരെ പോലൊന്നുമല്ല, അവൻ വലിയ കാശുകാരോടൊന്നുമല്ല, പാവങ്ങൾ.
പാപബോധമുള്ളവർ, ഇമ്മ മാനസാന്തരമില്ലാത്ത പരീശനോടൊന്നും ഞങ്ങളുടെ യേശുവിന് കൂട്ടൊന്നുമില്ല, ഞങ്ങളുടെ യേശു പാപങ്ങളുടെ യേശുവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പിറ്റേ ദിവസം തന്നെ പരീശൻ്റെ വീട്ടിൽ ഭക്ഷണത്തിലിരിക്കുന്നത്. അതൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ ശിഷ്യന്മാരൊക്കെ എന്തോ ചെയ്യും. പിറ്റേ ദിവസം ഈ എന്തോ ഇവന്മാരെ ഇന്നലെ കളിയാക്കിയ മുഴുവൻ പാർട്ടികളും നേരെ തിരിച്ചു പറയുന്നത്, ആ പരീശൻ്റെ കൂടെ ഇരിക്കത്തില്ല എന്ന് പറഞ്ഞതാ, നല്ല ഊണ് കിട്ടുമെന്നറിഞ്ഞപ്പം നേണ്ട അവിടെ ഉണ്ട്. ശരിയല്ലേ? ഇതാ ഞാൻ പറഞ്ഞത്, യേശുവിൻ്റെ കൂടെ കൂടുന്നത് വളരെ സൂക്ഷിച്ചു വേണം. നമ്മൾ പറയുന്ന അനുസരിച്ചൊന്നും ഈ പാർട്ടിയെ കിട്ടത്തില്ല. അതുകൊണ്ട് സംസാരിക്കുമ്പം വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ നാളെ ചിലപ്പോൾ നമ്മൾ വെട്ടിലായി പോകും. ഇതാ യേശു. ഞാൻ പറഞ്ഞത് അവൻ്റെ ലൈഫിലെ അവൻ ജീവിച്ചതുപോലെ ജീവിക്കണം. മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, വേദത്തിലെ ഏത് പാസേജ്, എസ്പെഷ്യലി ഗോസ്പൽസ് എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഞാൻ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് നമ്മൾ ആ മാർക്ക് ഗോസ്പൽ മാത്രമൊന്ന് അതിൻ്റെ ആദ്യത്തെ കുറച്ച് ചാപ്റ്റേഴ്സ് മാത്രം നമ്മൾ നിൽക്കുകയാണ്. യേശുവിൻ്റെ ലൈഫ് നമ്മളൊന്ന് നോക്കുകയാണ്. The love of Jesus manifested in the ministry of Jesus from Mark's gospel. ഈ സ്റ്റഡീസ് ഇൻ മാർക്സ് അതിനകത്ത് നമ്മൾ പറയുമ്പോഴത്തേക്ക് അവിടുത്തെ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഈ മർക്കോസിൻ്റെ സുവിശേഷമാണ് ആദ്യം എഴുതപ്പെട്ട സുവിശേഷം. ഒരുപക്ഷെ വേദപുസ്തകത്തിൽ തന്നെ ആദ്യം എഴുതപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ് മർക്കോസിൻ്റെ സുവിശേഷം. Okay, we do not know exactly, നമുക്ക് ശരിക്കും അറിയില്ല. ബട്ട് മർക്കോസിൻ്റെ സുവിശേഷമാണ് സുവിശേഷങ്ങളിൽ ആദ്യം എഴുതപ്പെട്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ഈ മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഇത് ഒരു ആക്ഷൻ പാക്ഡ് ബുക്കാണ്. ആക്ഷൻ പാക്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരത്തി ഒന്നും കാര്യങ്ങളൊന്നും പറയുന്നൊന്നുമില്ല. എന്താ ഈ പല എപ്പിസോഡുകളായിട്ട് തിരിച്ച, ബേസിക്കലി ഒരു ജേർണലിസ്റ്റാണ് ഞാൻ, അപ്പോൾ അതുകൊണ്ട് പഠിച്ച പണി അതായതുകൊണ്ട് പല എപ്പിസോഡ്സായിട്ട് നമ്മൾ തിരിച്ചു വച്ചിരിക്കുന്നത് പോലെയാണ്. ആ ഒരു ഭാഗം കഴിഞ്ഞാൽ ഉടനെ അടുത്ത എപ്പിസോഡ്. ഈ എപ്പിസോഡ് എന്താണ്, എപ്പിസോഡുകളുടെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അതിനിടയ്ക്ക് വലിയ ലിങ്കും ഒന്നും കൊടുക്കുന്നില്ല. ഈ പാർട്ടി ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ഇമ്മീഡിയറ്റ്ലി, ഉടനെ. അതിന് മുമ്പേ പറഞ്ഞത് അതേ അല്ല, മുമ്പേ പറഞ്ഞതുമായിട്ട് ബന്ധം, അതിൻ്റെ തുടർച്ചയൊന്നുമല്ല, പക്ഷേ തുടങ്ങുന്നത് ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാക്ക് തന്നെ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മർക്കോസിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് ലൂക്കോസ് അങ്ങനെയല്ല. ലൂക്കോസ് എന്താണ്, ക്രമമായി എല്ലാം എഴുതുന്ന, അതായത് വായിച്ച് മനസ്സിലാക്കത്തക്ക രീതിയിലെല്ലാം എഴുതുന്ന. അത് ലൂക്കോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, യേശുവിനെ കുറിച്ചുള്ള ചരിത്രം ഒത്തിരി പലതൊക്കെ വന്നിട്ടുണ്ട്, അപ്പം ഞാൻ എന്നാൽ എന്ത് ചെയ്യുകയാണ്, ഒന്ന് ക്രമമായിട്ട് എഴുതുകയാണെന്ന്. മർക്കോസ് അങ്ങനെ ക്രമമായിട്ട് എഴുതുകയൊന്നുമല്ല, ആക്ഷൻ പാക്ഡാണ്. നമ്മൾ ഭയങ്കര സ്പീഡിലുള്ളൊരു മൂവി പോലെയാണ്, ഇങ്ങനെ ടകടകട പെട്ടെന്നങ്ങ് പറഞ്ഞു പോവുകയാണ്. ഒരേ അടുപ്പിച്ചടുപ്പിച്ചാണ് കാര്യങ്ങളെല്ലാം വിവരിക്കുന്നത്. പല എപ്പിസോഡ്സ്, ഒരു ഫാസ്റ്റ് മൂവിങ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 41 പ്ലേസസിൽ ഇമ്മീഡിയറ്റ്ലി എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആകെ 16 അധ്യായം ഉള്ളതിനകത്ത് 41 സ്ഥലത്ത് ഇമ്മീഡിയറ്റ്ലി എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ ആദ്യത്തെ അധ്യായത്തിൽ തന്നെ പല ഭാഗങ്ങളിലോ, ഒരിടത്ത് തന്നെയൊന്നുമല്ല. എന്നാൽ മർക്കോസിൻ്റെ സുവിശേഷം തുടങ്ങുന്നത് ആക്ഷൻ പറഞ്ഞുകൊണ്ടല്ല, ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു കൺഫെഷൻ നടത്തിക്കൊണ്ടാണ്. ഒരു കൺഫെഷൻ. എന്താണ് കൺഫെഷൻ? മാർക്ക് ചാപ്റ്റർ 1, ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം, അതാണ് confession. Jesus the son of God.
മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ എംഫസിസും അതാണ്. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം. ദൈവപുത്രനായ Jesus is the son of God. ആ ഒരു എംഫസിസ് മറ്റുള്ള എല്ലാ കാര്യങ്ങളെക്കാളും ഏറ്റവും എംഫസൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതുകൊണ്ടാണല്ലോ അത് തുടങ്ങുമ്പോൾ തന്നെ അത് പറയാൻ കാര്യം അതാണല്ലോ, ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം. അപ്പം മാർക്ക് ഇങ്ങനെ ഒരു കൺഫെഷൻ നടത്താൻ, ആദ്യം തന്നെ നടത്താനുള്ള കാരണം എന്താണ് എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി. ശരിക്കും ഈ കൺഫെഷൻ ആദ്യം പറയുന്നത് മാർക്കല്ല. ആരാ പറയുന്നത്? ശരിക്കും ഈ കൺഫെഷൻ ആദ്യം പറയുന്നത് പത്രോസാണ്. പത്രോസാണ് ശരിക്കും എന്ത് പറയുന്നത്? നീ ദൈവത്തിൻ്റെ, നീ മശിഹയാണ്. എങ്ങനെയുള്ള മശിഹയാണ്? ദൈവത്തിൻ്റെ പുത്രനായ, അല്ലേ? ഈ മർക്കോസിൻ്റെ ഒരു പത്രോസിൻ്റെ ഒരു കൺഫെഷനാണ് ശരിക്കും ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പം മാർക്ക് ശരിക്കും യേശു കർത്താവിൻ്റെ ഒരു ഡയറക്റ്റ് ശിഷ്യൻ ആയിരുന്നില്ല. യേശുവിനെ കണ്ടിട്ടുണ്ടാവണം, ക്രൂശീകരണത്തിൻ്റെ സമയത്തൊരു പക്ഷേ അവൻ കണ്ടിട്ടുണ്ടാവും. എന്നാൽ യേശുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ സമയത്തൊക്കെ he was a young guy, maybe ഒരു കൗമാരപ്രായക്കാരൻ, മേ ബി ഒരു ടീനേജർ ആയിരുന്നു നിൽക്കണം. He must be a teenager, അതിനും വലിയ പ്രായമൊന്നുമില്ല. എന്നാൽ പീറ്ററിൻ്റെ നെഫ്യൂ ആണ് ആര്? ഈ മർക്കോസ് പീറ്ററിൻ്റെ നെഫ്യൂ ആണ്. പീറ്ററും അല്ലെങ്കിൽ പീറ്ററിൻ്റെ ഈ മാർക്കും പീറ്ററും തമ്മിലുള്ള ബന്ധം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മർക്കോസിനെ നമ്മൾ ആദ്യം കാണുന്നത് അപ്പോസ്തല പ്രവർത്തികളിൽ പൗലോസും ബർന്നബാസും കൂടെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോകുന്ന സമയത്ത് ആരെ കൂടെ കൂടെ കൊണ്ടുപോയെന്ന് എഴുതിയിരിക്കുന്നത്? യോഹന്നാൻ എന്ന മർക്കോസിനെയും കൂടെ കൂടെ കൊണ്ടുപോയി. പക്ഷേ ചെറുക്കൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഇട്ടേച്ച് പോന്നു. ഇട്ടേച്ച് പോകുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. പല കാരണങ്ങൾ കാണും. ഒന്നാമത് ഈ പൗലോസിനെ പോലുള്ളൊരു പാർട്ടിയുടെ കൂടെ നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാടാണ്. എൻ്റെ ചിന്ത അതാണ്. ഇങ്ങൊരു ഭയങ്കര ഒന്ന് അല്ല, ഞാൻ പറയുന്നത് ചിലപ്പോൾ ഇതൊരു ഒരു തമാശയായിട്ട് പറഞ്ഞാലും ഒരു കാര്യമാണ്. ഈ പോളിൻ്റെ കൂടെ ഒക്കെ നിൽക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. ഭയങ്കര ഷാർപ്പായിട്ടുള്ള ആൾ അവിടെ. കാര്യം പൗലോസിന് അങ്ങ് ആവേശമാണ് എല്ലാ കാര്യത്തിനും. എന്താണ്, അവിടെ സുവിശേഷം അറിയിക്കണം, ഇവിടെ സുവിശേഷം അറിയിക്കണം, ഇനി എനിക്കിവിടെ സുവിശേഷം അറിയിക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ സ്പെയിനിലേക്ക് വരിക, ഇവിടെ എല്ലാം ഞാൻ സാച്ചുറേറ്റ് ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത്. അങ്ങ് ആ ആവേശം ഒരു പക്ഷേ കുറേ കാലം വെറുതെ പാഴാക്കി കളഞ്ഞതിൻ്റെ ദുഃഖമായിരിക്കാം. ഏതാ ഒത്തിരി വർഷങ്ങൾ പാഴാക്കി കളഞ്ഞില്ലേ ഇവൻ. പക്ഷേ കൊച്ചു ചെറുക്കനല്ലേ. അപ്പോൾ ഇവനിൽ നിന്നൊരു പക്ഷേ പൗലോസ് കൂടുതൽ എക്സ്പെക്ട് ചെയ്ത് കാണും ഇവനും അതുപോലെ സുവിശേഷം ഇവനും ഉണ്ട്. ഞാനിത് ഈ പറയുന്നത് ഒരു ഭാവനയാണ്. അതായത് ഇവനും ചിന്തിച്ച് കാണും ഈ പൗലോസ് പ്രസംഗിക്കുന്നത് പോലെ ഒന്ന് പ്രസംഗിക്കണം. പൗലോസ് പ്രസംഗിച്ചപ്പോൾ എത്ര ആൾക്കാരാണ് ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. ഒരു പക്ഷേ ഇവനും ചിലപ്പോൾ ചന്തയിൽ പോയി ഒന്ന് പ്രസംഗിച്ച് കാണും, ആരും തിരിഞ്ഞു നോക്കിയും കാണത്തില്ല. അപ്പോൾ ഇവൻ്റെ മനസ്സിലിങ്ങനെ ചിന്തിച്ച് കാണും, ഓ എന്നെക്കൊണ്ട് ഈ പറയുന്ന പ്രയോജനമൊന്നുമില്ല, ഈ പൗലോസ് എനിക്ക് എത്ര പരിശ്രമിച്ചാലും പൗലോസൊന്നും ആകാൻ പറ്റില്ല, അതുകൊണ്ട് ഇവൻ്റെ പുറകെ ഇതിൻ്റെ പുറകെ പോയാലും കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്നും ആകത്തില്ല. ഈ പലപ്പോഴും പിള്ളേർക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്, നമ്മളിങ്ങനെ കിടന്ന് എത്ര അലച്ചു പോയാലും നമുക്കൊന്നും ഒന്നും ആകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ എന്താണ്, അവർ പ്രസംഗിക്കുന്ന എനിക്ക് പ്രസംഗിക്കാൻ പറ്റും, ഞാൻ കയറി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വിറയ്ക്കും, ഞാൻ പാട്ട് പാടിയാൽ എനിക്ക് വെള്ളി അടിക്കും. <laughs> ഞാൻ പ്രസംഗിക്കാൻ കയറി കഴിഞ്ഞാൽ ഇടയ്ക്ക് വാക്ക് കിട്ടത്തില്ല. അത് തന്നെയല്ല, ആളുകൾക്കിത് മനസ്സിലാകത്തുമില്ല. ഇത് ഇയാൾ ചുമ്മാ ഇങ്ങനെ വലിയ കോരോ കോരോ ഒക്കെ പ്രസംഗിക്കും, നമ്മൾ പ്രസംഗിച്ചാൽ ഒന്നും പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല.